റോമിലെ ഒബ്ലാട്ടി ഡി ടോർഡി സ്പെച്ചി എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകയായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ്. ഉന്നത കുലജാതയും സമ്പന്നയുമായിരുന്ന വിശുദ്ധ തന്റെ ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് തന്റെ സ്വത്ത് മുഴുവൻ ഉപേക്ഷിക്കുകയും പരിപൂർണ ദാരിദ്ര്യത്തിൽ ജീവിക്കുകയും ചെയ്തു. തന്റെ കാവൽ മാലാഖയുമായി ചിരപരിചിതമായ സംഭാഷണത്തിനുള്ള സവിശേഷ വരം വിശുദ്ധയ്ക്ക് സ്വർഗത്തിൽ നിന്നും ലഭിച്ചിരുന്നു. വിശുദ്ധ ഫ്രാൻസിസയുടെ ജീവിതത്തെക്കുറിച്ച് വായിക്കുന്ന ഒരാൾക്ക് ഭൗതിക ലോകത്തിലും അധികമായി ആത്മീയ ലോകത്താണ് അവൾ ജീവിച്ചിരുന്നതെന്ന വസ്തുതയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുക. വാസ്തവത്തിൽ അതായിരുന്നു അവളുടെ ജീവിതത്തിന്റെ സവിശേഷതയും. വിശുദ്ധരും അനുഗ്രഹീതരുമായ ആത്മാക്കളുമായി വിശുദ്ധ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. കന്യകയായിരുന്നപ്പോഴത്തേതും അമ്മയായിരുന്നപ്പോഴത്തേതും ആത്മീയ ജീവിതം നയിച്ചപ്പോഴത്തേതുമായ വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതത്തിലെ 3 ഘട്ടങ്ങളിലും പ്രത്യേക പദവിയുള്ള 3 മാലാഖമാർ വിശുദ്ധയെ അകമ്പടി സേവിച്ചിരുന്നു. നരകത്തിന്റെ കടന്നാക്രമണങ്ങളിൽ വീഴാതെ പടിപടിയായി അവൾ ആത്മീയ പൂർണ്ണതയിലേക്ക് ആനയിക്കപ്പെട്ടു. പകലും രാത്രിയും തന്റെ കാവൽ മാലാഖ നിഗൂഢമായ ഒരു ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായി വിശുദ്ധ കണ്ടു. 3 ചെറിയ സ്വർണ്ണ നിറമുള്ള നാരുകൾ കൊണ്ട് ആ മാലാഖ നിരന്തരമായി സ്വർണ്ണ നിറമുള്ള നൂലുകൾ നെയ്യുകയും അത് തന്റെ കഴുത്തിൽ ചുറ്റിയിട്ടിരിക്കുന്നതായും അവൾ കണ്ടു. പിന്നീട് വളരെ ശ്രദ്ധയോടെ ഗോളാകൃതിയിൽ ചുറ്റിയെടുക്കുന്നതായും വിശുദ്ധ കണ്ടു. വിശുദ്ധയുടെ മരണത്തിന് 6 മാസം മുൻപ് മാലാഖ തന്റെ ജോലി മാറ്റിയതായി വിശുദ്ധ കണ്ടു. നൂല് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ജോലി മാറ്റി തന്റെ കയ്യിലുള്ള മനോഹരമായ നൂലുകൾ കൊണ്ട് വ്യത്യസ്ത വലുപ്പത്തിലുള്ള 3 ചവിട്ടുപായകൾ മാലാഖ നെയ്തു. ഈ ചവിട്ടുപായകൾ വിശുദ്ധ കന്യകയായിരുന്നപ്പോഴത്തേതും അമ്മയായിരുന്നപ്പോഴത്തേതും ആത്മീയ ജീവിതം നയിച്ചപ്പോഴത്തേതുമായ ജീവിത പ്രവർത്തികളെ പ്രതിനിധീകരിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസയുടെ മരണത്തിന് കുറച്ചു മുൻപ് മാലാഖ വളരെ ധൃതിയോടുകൂടിയായിരുന്നു തന്റെ ജോലി ചെയ്തിരുന്നതെന്ന് വിശുദ്ധ ശ്രദ്ധിച്ചു. മാത്രമല്ല, മാലാഖയുടെ മുഖം മുൻപെങ്ങുമില്ലാത്ത വിധം സന്തോഷഭരിതമായിരുന്നു. അവസാന ചവിട്ടുപായ അതിനു വേണ്ടുന്ന നീളത്തിൽ നെയ്തു കഴിഞ്ഞ അതേ നിമിഷം തന്നെ വിശുദ്ധയുടെ ആത്മാവ് നിത്യാനന്ദം പുൽകി.